അയ്യപ്പൻകോവിൽ ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടവാവിനോടനുബന്ധിച്ച് നിരവധി വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി അനിൽ തിരുമേനി മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുലർച്ചെ 5:30-ഓടെ കർക്കിടക വാവുബലി കർമ്മങ്ങൾ ആരംഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ആളുകൾ ഈ വർഷം ബലിതർപ്പണത്തിനായി ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ക്ഷേത്രത്തിലെത്തിയ വിശ്വാസികൾക്ക് ബലിയിടുന്നതിനാവശ്യമായ വലിയ സൗകര്യങ്ങളാണ് ഇത്തവണ ഏർപ്പെടുത്തിയതെന്ന് പ്രസിഡന്റ് PM Vinod പറഞ്ഞു.
ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന കർക്കിടവാവ് ബലി വെളുപ്പിന് 5 മണിക്ക്, 5:30-ന് ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യകാർമ്മികത്തിൽ നടത്തപ്പെടുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വന്ന് ബലിയർപ്പിച്ച് അവിടെ ഔഷധ കഞ്ഞി വിതരണമുണ്ട്, അതും കഴിച്ച് മടങ്ങുകയാണ്.
ഈ മാസം 17-ന് ആരംഭിച്ച രാമായണ മാസാചരണവും ജന്മനക്ഷത്ര പൂജകളും ഓഗസ്റ്റ് 16 വരെ ഉണ്ടാകും. വാവുബലി തർപ്പണത്തിന് ശേഷം ഔഷധക്കഞ്ഞി വിതരണവും ഒരുക്കിയിരുന്നു.